ഒടുവിൽ പള്ളിത്തർക്കത്തിൽ പരിഹാരത്തിന് തയ്യാറെന്ന് കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനിയും പ്രഖ്യാപിച്ചു. അതിനോടൊപ്പം ആരാധനാ സൗകര്യം പങ്കിടാമെന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അദ്ദേഹം ഇന്ന് രാവിലെ ഒരു മാധ്യമത്തിന്, അതായത് മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇത് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതൊന്ന് കേൾക്കാം.
വിഷയം ചർച്ച ചെയ്യുന്നതിന് തടസ്സമൊന്നുമില്ല. എന്നാൽ സഭയുടെ നിലപാടുകൾ വളരെ വ്യക്തമാണ്. തർക്കങ്ങളും വഴക്കുകളും വ്യവഹാരങ്ങളും അവസാനിപ്പിച്ച് സഹോദരങ്ങളെ പോലെ കൂടുതൽ ഐക്യത്തോടെ, കൂടുതൽ സ്നേഹത്തോടെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. കോടതിക്ക് വെളിയിൽ സമവായത്തിലൂടെ തീരുന്നതാണ് എപ്പോഴും നല്ലത്. അതിനുള്ള ശ്രമങ്ങൾക്ക് അവർ ആഹ്വാനം ചെയ്തതായി മനസ്സിലാക്കുന്നു. ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാവുകയാണെങ്കിൽ അതാണ് നല്ലത്. പള്ളികളിൽ ഇതിനു മുൻപും രണ്ടു വിഭാഗവും ആരാധന നടത്തിയിട്ടുണ്ട്. പൊതുയോഗം തെരഞ്ഞെടുക്കുന്നവർ ഭരണം നടത്തും. ന്യൂനപക്ഷമാകുന്നവർക്ക് ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യവും നൽകും. നാൽപ്പത് വർഷത്തിലധികമായി പലയിടത്തും അങ്ങനെ നടന്നു വരുന്നു. കോടതി വിധി വന്നതിനു ശേഷം ആ പള്ളികളൊക്കെ പൂർണ്ണമായും നമുക്ക് നഷ്ടപ്പെട്ടു. തർക്കമുള്ള പള്ളികളിൽ ഒരു ഒത്തുതീർപ്പ് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ആരെയും പുറത്താക്കാതെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വഴി തുറക്കാൻ സാധിക്കും. പാർട്ടീഷൻ ആവാം, ആരാധനാ സമ്പ്രദായം പങ്കുവയ്ക്കുന്ന രീതിയാകാം. അങ്ങനെയുള്ള പ്രശ്നപരിഹാരം സാധ്യമാണ്. അതിന് പ്രശ്നം തീർക്കണമെന്ന ഒരു മനസ്സ് മാത്രം ഉണ്ടായാൽ മതി. വിശാല ബെഞ്ചിലേക്ക് ഇക്കാര്യങ്ങൾ എത്തിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അത് നേരത്തെ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുമുണ്ട്. അത് അനുഭവപൂർവ്വം പരിഗണിക്കാമെന്ന് കോടതി പറഞ്ഞതായാണ് താൻ മനസ്സിലാക്കുന്നത്. വിശാല ബെഞ്ചിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ അനുകൂലമായി വന്നേക്കാം.
കേട്ടല്ലോ. പ്രേക്ഷകർക്ക് എന്ത് തോന്നുന്നു? എനിക്ക് തോന്നുന്നത് ഞാൻ പറയാം. തിരുമേനി സമൂഹത്തിന്റെ കണ്ണിൽ പൊടിയിടുവാനുള്ള ഒരു തന്ത്രം മാത്രമാണെന്ന്. കാരണം അദ്ദേഹം യോജിപ്പിനെ കുറിച്ച് ഒരിടത്തും പറയുന്നില്ല. രണ്ട് സഭകളായി നിൽക്കാമെന്ന കൗദാശിക ബന്ധം മാത്രം പങ്കിടാമെന്നുമാണ് പറഞ്ഞു വെക്കുന്നത്. അതിൻ്റെ ഒരു ഗുഡൻസ് എന്താണെന്നറിയാമോ? സമൂഹം പഴിക്കരുത്. ഓർത്തഡോക്സ് സഭ യോജിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടും അതിന് തടസ്സം നിൽക്കുന്നത് തങ്ങളാണെന്ന പഴി കേൾപ്പിക്കാതിരിക്കാൻ. പരിശുദ്ധ CATHOLICA_BAVA അദ്ദേഹത്തിന്റെ ആഹ്വാനം എന്തായിരുന്നു? ബാവ തിരുമേനി തുടക്കം മുതലേ പറയുന്നതാണ്, കോടതി വിധിയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് കേസും വഴക്കുമൊന്നുമില്ലാത്ത വിട്ടുവീഴ്ചകളും ഒത്തൊരുമയും. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി വീണ്ടും പറഞ്ഞപ്പോഴാണ് CATHOLICA_BAVA മലങ്കര സഭയുടെ വാതിൽ മലർക്കെ തുറന്നിട്ടത്. പ്രത്യേകിച്ച് പാത്രിയർക്കീസ് ബാവ കേരളത്തിൽ വന്ന സ്ഥിതിക്ക് എല്ലാ തർക്കങ്ങളും വഴക്കുകളും മറക്കാം, രണ്ട് വിഭാഗങ്ങളും ഒന്നായി മലങ്കര സഭയെ ബലപ്പെടുത്താമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിലെല്ലാം വ്യക്തമാണ് മലങ്കര സഭയ്ക്ക് ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള മനസ്സാണ്. അതാണ് CATHOLICA_BAVA ആഹ്വാനം ചെയ്തത്.
പക്ഷേ ഇന്ന് രാവിലെ ഗ്രിഗോറിയോസ് തിരുമേനിയും കഴിഞ്ഞ ദിവസം തയോഫിലോസ് തിരുമേനിയും പറഞ്ഞത് രണ്ട് സഭകളായി, സഹോദരി സഭകളായി മാർത്തോമ മലങ്കര കത്തോലിക്ക സഭകളെ പോലെ സഹകരിച്ചു നിൽക്കാമെന്ന്. ഇതൊക്കെ സാധാരണ പാവം വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്, അല്ലേ തിരുമേനി? ഇനി അങ്ങനെ ഒരു സാഹചര്യമാണെങ്കിൽ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കോടതി വിധിച്ചതുപോലെ മലങ്കര സഭയുടെ പള്ളികൾ മുഴുവനും വിട്ടു തന്നിട്ട് പോകുന്നതല്ലേ നല്ലത്? പുതിയ പള്ളികൾ വെച്ച് പുതിയ സഭയായി നിൽക്കൂ. എങ്കിലേ ശ്രേഷ്ഠ കാതോലിക്കയായി ഗ്രിഗോറിയോസ് തിരുമേനിക്ക് വാഴാൻ പറ്റ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ തിരുമേനി തിരുമേനിയുടെ മോഹം നടപ്പിലാകാൻ ഏതാനും മണിക്കൂറുകളേ ഉള്ളൂ. പാത്രിയർക്കീസ് ബാവ അത് നടത്തി തരികയും ചെയ്യും. അതിൻ്റെ ലഡു മനസ്സിൽ പൊട്ടിയപ്പോഴാണ് CATHOLICA_BAVA മാടി വിളിക്കുന്നത് ഇപ്പുറത്ത്. ഏതായാലും ഗ്രിഗോറിയോസ് തിരുമേനി മാത്രം വിചാരിച്ചാൽ ഇതൊന്നും പറ്റില്ല. പാത്രിയർക്കീസ് ബാവ കൂടി മനസ്സ് വയ്ക്കണം. അത് നടത്തിയെടുക്കേണ്ട ഉത്തരവാദിത്വം ഗ്രിഗോറിയോസ് തിരുമേനിക്കും സുന്നഹദോസിനുമാണ്. അത് കാത്തിരുന്ന് കാണാം.